Hello guys, welcome back to my YouTube channel. ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോയി വന്ന് കരിഞ്ഞ് വന്ന് കയറിയതുള്ളൂ ഗൈസ്. പുറത്ത് നിന്ന് അമ്മാതിരി വെയിൽ ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഞാനൊക്കെ രണ്ട് സൺസ്ക്രീൻ ഇട്ടാണ് പുറത്തിറങ്ങുന്നത്. ഒരു എസ് പി എഫ് ട്വൻറ്റിയോ ഫോർട്ടിയോ അങ്ങനെ എന്തോ ഉള്ളത്, പിന്നെ ഒരു എസ് പി എഫ് ഫിഫ്റ്റി പ്ലസ്സും. ഇത് രണ്ടും ഇട്ടാണ് ഞാൻ പുറത്തിറങ്ങുന്നത്. എനിക്ക് തീരെ പറ്റില്ല, അമ്മാതിരി ചൂടാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോയി വന്നൊരു ഒന്ന് രണ്ട് മണിക്കൂർ പുറത്തായിരുന്നു. അത് കയറി വന്നതിൻ്റെ ഒരു ഇത് കാണാനുണ്ട് ഗൈസ്, tan അടിച്ച് ഇല്ലാണ്ടായിട്ടുണ്ട്. സോ അപ്പോൾ ഞാനത്തെ ഒരു ഒരു ക്ലീനപ്പ് അങ്ങോട്ട് ചെയ്യാമെന്ന് ഓർത്തു. സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഗൈസ് എവർ യൂത്തിൻ്റെ നാച്ചുറൽ ഗ്ലോ ആണ്. ഇത് എത്ര, ഇത് പതിനഞ്ച് രൂപ അങ്ങനെ എന്തുണ്ടായിരുന്നുള്ളൂ, പതിനാല് രൂപയുള്ളൂ. ഓറഞ്ച് പീൽ ഓഫ് മാസ്ക് ആണ്. നമുക്ക് ഇത് വേണം. പിന്നെ ഞാൻ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നേയുള്ളൂ ഗൈസ് ഇപ്പോൾ. അപ്പോൾ ഞാനോർത്ത് ഒരു നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ പുറത്തെല്ലാം കാറ്റുണ്ടായിരുന്നു. അപ്പം ഞാൻ ജനലടച്ചേക്കാന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ കണ്ടതാണ് ഗൈസ് ഇത്. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഓയിൽ ക്ലെൻസിങ് ആണ്. അതാണ് ഫസ്റ്റ് പ്രോസസ്സ്. കാരണം നമ്മൾ ഓൾറെഡി മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്ത് മേക്കപ്പും ഡോട്ടൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒന്ന് തുടച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തോർത്ത് വെച്ചിട്ടോ ടിഷ്യൂ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് തുടച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യണം. നല്ല രീതിക്ക് ഫോമുള്ള ഒരു ഫേസ് വാഷാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റ് ആവി കൊണ്ടു. കാരണം ആവി കൊള്ളുമ്പോൾ നമ്മുടെ ഫേസിലുള്ള പോഴ്സൊക്കെ ഓപ്പൺ ആവും. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം, ഈ വിയർത്തും തുടച്ചെടുക്കാം. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുക്കളയിലൊന്ന് പോയപ്പോൾ കണ്ടതാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടമാണ് ഞാൻ കാണുന്ന സാധനം നിങ്ങളെല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ഈ എവർ യൂത്തിൻ്റെ പീൽ ഓഫ് മാസ്കാണ് എടുത്തത്. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷം ഞാനത് കളഞ്ഞ അത് കളയുന്ന എടുക്കാൻ മറന്നുപോയി.
ഗൈസ്, അടുത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു പാക്കാണ്. അതായത് ഇത് ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട്. ഞാൻ ഇത് കഴിഞ്ഞിട്ടൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത ഇതാണ് ചെയ്യാൻ പോണത്. ഇത് ചെയ്തിട്ട് നമ്മൾ നേരെ പോയി കുളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി ഒന്ന് കുളിച്ച് റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കാരണം പള്ളിയിൽ പോകണം. സോ ഇനി കുളിച്ച് പള്ളിയൊക്കെ പോയി വരുമ്പോൾ ഒരു സമയം ഈ ഇപ്പം തന്നെ ഓൾറെഡി സിക്സ് ആയി, ആറ് മുപ്പത്താറിനാണ്. അതിന് മുന്നേ ഞാൻ അവിടെ എത്തണം. സോ ഗൈസ്, ടാറ്റാ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഫ്ലാറ്റിൽ വല്ലപ്പോഴും കാണുന്ന ഒരു വെതറാണ്, അല്ലെങ്കിൽ വല്ലപ്പോഴും കാണുന്ന ഒരു സീനറിയാണ്. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു ഗോൾഡൻ ഹവർ എന്നൊക്കെ പറയുന്ന രീതിക്കുള്ളൊരു വെതറായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുളിച്ച് പള്ളിയിൽ പോയി ഗൈസ്. കാരണം ഞാൻ കുളിച്ചിറങ്ങിയപ്പോൾ തന്നെ ഒരു സമയമായി. പള്ളിയിലെത്തലും ബാങ്ക് വിളിക്കലും എല്ലാം സെയിം ടൈമായിരുന്നു. അങ്ങനെ ഗൈസ് പള്ളിയിൽ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നു ഗൈസ്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഫേസ്. ചെറിയൊരു മാറ്റമുണ്ട്, വലിയ മാറ്റമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചെറിയൊരു മാറ്റമുണ്ട്. പിന്നെ എൻ്റെ ഈ ഫേസുള്ള കുരുവിൻ്റെ കാര്യം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം ഗൈസ്. അപ്പോൾ ടാറ്റാ.